പല പേഷ്യൻസും വന്ന് പറയുന്ന കാര്യമാണ് ഡോക്ടറെ ഞാൻ ഇപ്പം അടുത്ത് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത സമയത്ത് എനിക്ക് ഹൈ കൊളസ്ട്രോൾ ഉണ്ടായിരുന്നു ആ റിപ്പോർട്ട് കിട്ടിയ ഉടനെ തന്നെ ഞാൻ ഡോക്ടറെ എല്ലാവിധ ഫുഡ് ഐറ്റംസ് ഉദാഹരണത്തിന് കൊളസ്ട്രോൾ ഉണ്ടാകുന്നതിന് കാരണമായിട്ടുള്ള ഇറച്ചി മീൻ മുട്ട എല്ലാ സാധനങ്ങളും ഒഴിവാക്കി പക്ഷേ വീണ്ടും എനിക്ക് ഒരു മാസം കഴിഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്ത സമയത്ത് വീണ്ടും കൊളസ്ട്രോൾ കൂടാണ് ചെയ്തത് അപ്പോൾ എന്താണ് ഡോക്ടർ ഇതിൻ്റെ കാരണം എന്ന് ചോദിച്ചുകൊണ്ടാണ് നോർമലി കൊളസ്ട്രോൾ പേഷ്യൻറ്റ് വരാറുള്ളത് അപ്പോൾ എന്താണ് കൊളസ്ട്രോളിൻ്റെ കാരണം എന്ന് നമുക്കിന്ന് വിശദമായിട്ട് ഈ വീഡിയോയിൽ പരിശോധിക്കാം ഞാൻ ഡോക്ടർ സെയ്ദ് മോസീൻ ഏറ്റവും പ്രധാനമായിട്ട് കൊളസ്ട്രോൾ ടെസ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കേവലം ടോട്ടൽ കൊളസ്ട്രോൾ ചെയ്യാതെ ലിപ്പിഡ് പ്രൊഫൈൽ എന്നുള്ളത് കൊളസ്ട്രോൾ പല തരത്തിലുണ്ട് കൊളസ്ട്രോളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫങ്ഷൻസ് ബോഡിയുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിന് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ് കൊളസ്ട്രോൾ ഇപ്പോൾ തൈറോയിഡ് ഹോർമോൺ ആയാലും എല്ലാ ഹോർമോൺ ആക്ടിവിറ്റീസിനും കൊളസ്ട്രോൾ വളരെ നിർബന്ധമാണ് ബോഡിയുടെ മസിൽ ബിൽഡിങ്ങിന് കൊളസ്ട്രോൾ വളരെ നിർബന്ധമാണ് ഹാർട്ടിൻ്റെ പ്രവർത്തനത്തിന് കൊളസ്ട്രോൾ വളരെ നിർബന്ധമാണ് അപ്പോൾ ഈ തരത്തിൽ നിങ്ങൾ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഒരു ഘടകം പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നത് മറ്റ് പല ആരോഗ്യ പ്രശ്നങ്ങൾക്കത് കാരണമാവാറുണ്ട് അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായ രൂപത്തിലല്ല എങ്കിൽ അത് ബോഡിയിൽ എഫക്ട്സ് ആണ് ഉണ്ടാക്കാറുള്ളത് നേരത്തെ പറഞ്ഞ വ്യക്തി ആ വ്യക്തിയുടെ ഡയറ്റ് എടുത്തു നോക്കണ സമയത്ത് ബാക്കിയെല്ലാ സാധനങ്ങളും ഒഴിവാക്കിയതിന് ശേഷം കൂടുതലായിട്ട് അരി ഭക്ഷണം കഴിച്ചു കൂടുതലായിട്ട് ചോറ് ഉൾപ്പെടുത്തി ചോറ് ഉൾപ്പെടുത്തുന്നത് മാത്രമല്ല ചോറിന് പണ്ടത്തെ കാര്യങ്ങൾക്ക് പകരം മുട്ട കാര്യങ്ങൾക്ക് പകരമായിക്കൊണ്ട് പപ്പടം കൂടുതലായിട്ട് ഉപയോഗിക്കുകയാണ് ഈ മുട്ടയ്ക്ക് പകരമാണ് പപ്പടം എണ്ണയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അത് മുട്ടയേക്കാൾ അപകടകരമാണ് അപ്പം ഇത്തരത്തിൽ ചോറ് ഉപയോഗിക്കുമ്പോൾ അത് ചോറ് അല്ലെങ്കിൽ അരി ഭക്ഷണങ്ങൾ ശരീരത്തിൽ അത് തെറ്റായ ധാരണയാണ് ശരീരത്തിൽ അത് കൺവേർട്ട് ചെയ്യണത് കൊളസ്ട്രോളിന്റെ രൂപത്തിലാണ് സാധാരണ സാധാരണത്തിൽ ആ ചോറ് കഴിച്ചു കഴിഞ്ഞാൽ കേവലം ഡയബറ്റിക് മാത്രമേ എന്നുള്ള തെറ്റിദ്ധാരണയാണ് പക്ഷേ ചോറ് കഴിക്കുന്നതിലൂടെ അല്ലെങ്കിൽ അരി ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുന്നതോടെ ചോറായാലും അതിൻ്റെ വ്യത്യസ്ത ഫോം ആയിട്ടുള്ള പത്തിരികളായാലും വെള്ളപ്പായാലും ഏതൊക്കെ അരി ഭക്ഷണങ്ങളും അത് ബോഡിയിൽ എക്സസ് ആയി കഴിഞ്ഞാൽ അത് പിന്നീട് കൺവേർട്ട് ചെയ്യണ രൂപം കൊളസ്ട്രോൾ ആയിക്കൊണ്ടാണ് ഈ രൂപത്തിൽ കൊളസ്ട്രോൾ കഴിക്കുന്നത് ഉദാഹരണം ചോറ് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഉണ്ടാവുന്ന പ്രശ്നമാണ് ബേക്കറി ഐറ്റംസ് ഇന്ന് നമ്മൾ പണ്ടത്തെ പോലെയല്ല ഇന്ന് പല വ്യത്യസ്തമായ ഫംഗ്ഷനുകൾ നടക്കുമ്പോൾ പണ്ടത്തെ ബേക്കറി കൺസെപ്റ്റിന് പുറമെ വെസ്റ്റേൺ ടൈപ്പ് ഒക്കെയാണ് അതായത് പാസ്ട്രീസ് കേക്കുകൾ ഇതിലൊക്കെ അടങ്ങിയിരിക്കുന്ന കലോറിക് വാല്യൂ മറ്റ് അവരൊക്കെ കൃത്യമായിട്ടുള്ള കണ്ട്രോളിങ്ങിൽ മാത്രമേ അത് ഉപയോഗിക്കാറുള്ളൂ പക്ഷെ നമ്മുടെ അങ്ങനെയല്ല നമ്മളൊരു ഈവനിങ് സ്നാക്സിന് പോകുമ്പോൾ ഹൈ കലോറിക് വാല്യൂൽ കഴിക്കും അതിന് ശേഷം വീണ്ടും ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും ഫുഡ് കഴിക്കും അവരുടെ ഡയറ്റ് കൃത്യമായ പ്ലാനിങ്ങാണ് അവരിൽ ഉണ്ടാവുക നമ്മൾ പുറത്തു പോയിട്ട് ചായയും ചെറിയ എണ്ണക്കടി കഴിക്കും അത് ഈ രൂപത്തിൽ തുടർച്ചയായി കഴിച്ചുകൊണ്ടിരിക്കുന്നത് അത് ബ്ലഡുകളിലേക്ക് കൊളസ്ട്രോൾ അടിഞ്ഞു കൂടുന്നതിന് കാരണമാവാറുണ്ട് അപ്പോൾ കൊളസ്ട്രോൾ കൂടുമ്പോൾ ശരീരം കാണിച്ചു തരുന്ന പ്രാഥമികമായിട്ട് ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം പ്രധാനമായിട്ടും ഗതപ്പ് തന്നെയാണ് നോർമലി ഫിസിക്കൽ വർക്ക് കുറവുള്ളൊരു വ്യക്തികൾക്ക് പെട്ടെന്ന് തന്നെ കെതപ്പ് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ കെതപ്പ് ശരീരത്തിൽ ഉണ്ടാവുന്ന തരിപ്പുകൾ ഇപ്പം യുവാക്കളാണെങ്കിൽ പോലും പല എല്ലാ ഭാഗങ്ങളിലും ഉണ്ടാവുന്ന തരിപ്പ് ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ പോലും സെക്ഷല് ആക്ടിവിറ്റീസ് കുറയുക സെക്ഷല് മാത്രമല്ല എല്ലാവിധ ആക്ടിവിറ്റീസും ചില പേഷ്യൻസ് ഒന്നും പറയാറുണ്ട് ഡോക്ടറെ ഇപ്പം തീരെ ഒരു ഉന്മേഷം ഇല്ല എപ്പോഴും ചടഞ്ഞ് കിടക്കുകയാണ് അപ്പോൾ ഇവരുടെ ഹിസ്റ്ററി എടുത്തു നോക്കണ സമയത്താണ് മനസ്സിലാവുന്നത് ഇവർക്ക് ഫിസിക്കൽ മൂവ്മെന്റ്സ് വളരെ കുറവാണ് ഇൻവെസ്റ്റിഗേഷന് പോയ സമയത്ത് കൊളസ്ട്രോൾ ഹൈ കൊളസ്ട്രോളാണ് അപ്പം നമ്മൾ ഈ പറഞ്ഞ രൂപത്തിൽ നമ്മൾ കഴിക്കണ ഭക്ഷണവും അതുപോലെ തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റീസും കൊളസ്ട്രോളിൻ്റെ പ്രധാനപ്പെട്ട ഘടകമാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കലോറിക് ഉണ്ട് ഉദാഹരണത്തിന് നമ്മൾ കാർബോഹൈഡ്രേറ്റ് ഒരു ഹൺഡ്രഡ് ഗ്രാം എടുക്കുകയാണെങ്കിൽ അത് ഇരുന്നൂറ് എം ഐ ഇരുന്നൂറ് കലോറിക് വാല്യു ആണ് അതിനുള്ളത് അതേ സ്ഥാനത്ത് നമ്മൾ വെജിറ്റബിൾസ് ഹൺഡ്രഡ് ഗ്രാം എടുക്കുന്നതാണെങ്കിൽ അതിന് ഫോർട്ടി ഗ്രാമേ ഉള്ളൂ പിന്നീട് നമ്മൾ വെജിറ്റബിൾസിൻ്റെ ട്വൻറ്റി ഗ്രാം ഫ്രൂട്ട്സിലേക്ക് മാറുകയാണെങ്കിൽ അത് ഫോർട്ടി ടു ഫിഫ്റ്റി ഉള്ളൂ അപ്പോൾ ഈ കലോറിക് വാല്യൂ വ്യത്യസ്തമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് നാലിലൊന്നോ അല്ലെങ്കിൽ ആറിലൊന്നോ ആയിട്ടുള്ള വെജിറ്റബിൾസ് നമ്മൾ കാർബോഹൈഡ്രേറ്റിന് പകരം നമ്മൾ ഉൾപ്പെടുത്തണമെങ്കിൽ നമുക്ക് കൊളസ്ട്രോൾ മാത്രമല്ല കൊളസ്ട്രോളിന് പോലെ തന്നെ ഡയബറ്റിക് പ്രശ്നം ഉണ്ടാവും ഇതൊക്കെ കൺട്രോൾ ചെയ്യേണ്ട ബോഡി ലിവറാണ് അത് ഫാറ്റി ലിവറായിട്ട് മാറും അപ്പോൾ ഇത്തരത്തിൽ കൊളസ്ട്രോൾ എന്നുള്ളത് കേവലം കൊളസ്ട്രോളിൻ്റെ പ്രശ്നമായി കൊണ്ടാതല്ലാതെ അതുണ്ടാകണ കോംപ്ലിക്കേഷൻസ് നിങ്ങൾ നിർബന്ധമായിട്ടും അറിയേണ്ടതാണ് ചില ഡയബറ്റിക് പേഷ്യൻസിൽ പരിശോധിച്ച സമയത്ത് യുവാക്കളിലൊക്കെ അവരുടെ കൊളസ്ട്രോൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ട്രൈ ഹൈ ആയിരുന്നു അപ്പോൾ അവരുടെ നിങ്ങൾ ആ സമയത്ത് എന്തായിരുന്നു ട്രീറ്റ്മെൻറ്റ് എടുക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ അവർ പറയുകയാണ് ഡോക്ടർ അന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല ടോട്ടൽ കൊളസ്ട്രോൾ നോർമൽ ആയിരുന്നു ഗ്ലീസറുടെ മാത്രം ഒരു ഇരുന്നൂറ്റൻപത് മുന്നൂറ് ഉണ്ടായിരുന്നുള്ളൂ അപ്പോൾ ട്രൈ എത്രയാണ് നോർമൽ എന്നുള്ളത് അവർക്കറിയാം പക്ഷെ കൊളസ്ട്രോൾ നോർമൽ ആയതുകൊണ്ട് അവരെന്തായ് അവോയ്ഡ് ചെയ്തു പിന്നീട് ഒരു മൂന്നാല് വർഷം കഴിയുമ്പോൾ അവർക്ക് ഡയബറ്റിക് ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത് അപ്പോൾ ഇത്തരത്തിൽ കൊളസ്ട്രോളും ഡയബറ്റിക്കും തമ്മിൽ ഡയറക്റ്റ് ബന്ധമുണ്ട് നിങ്ങൾക്ക് കൊളസ്ട്രോള് കണ്ടുവരികയാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം നിങ്ങൾ ഡയബറ്റിക്കിൻ്റെ ലെവലിലേക്ക് പോകുന്നു എന്നുള്ളതാണ് അപ്പോൾ ഇതുപോലെ തന്നെയാണ് പ്രധാനപ്പെട്ടതാണ് ബേക്കറി ഐറ്റംസ് ആയിട്ടുള്ള ട്രാൻസ്ഫാറ്റ് കൂടുതലായിട്ട് കാര്യങ്ങൾ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് അധികം ഉപയോഗിക്കുന്നുണ്ട് ഇതിൻ്റെയൊക്കെ പ്രത്യേകതകൾ അതിൻ്റെ കലോറിക് വാല്യൂസ് ഒക്കെ വളരെ ഹൈ ആണ് നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെ കലോറിക് വാല്യൂ നിർബന്ധമായിട്ട് നിങ്ങൾ കൺട്രോൾ ചെയ്യേണ്ടതാണ് ഇതുപോലെ തന്നെയാണ് സ്മോക്കിങ് സ്മോക്കിംഗ് കൊളസ്ട്രോൾ കൂട്ടാനുള്ള പ്രധാനപ്പെട്ടൊരു കാരണമാണ് അതുപോലെ തന്നെ വളരെ കുറവുള്ള ഫിസിക്കൽ വർക്കുകൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കൊളസ്ട്രോളിൻ്റെ പ്രധാനപ്പെട്ട കാരണക്കാരാണ് ഇനി കൊളസ്ട്രോളിൻ്റെ ശരീരം കാണിച്ചിരുന്ന ലക്ഷണങ്ങൾ എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം പ്രധാനമായിട്ടും ഒബേഴ്സിറ്റിയാണ് ശരീരം കോസ്ട്രോൾ കാണിച്ചിരുന്ന പ്രഥമമായിട്ടുള്ള ലക്ഷണം നമുക്ക് ഇതുവരെ ഉപയോഗിച്ചിരുന്ന പാൻറ് ടൈറ്റ് ആവുക അല്ലെ ടീഷർട്ടിന് സൈസ് കൂടുക അപ്പോൾ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം ആണ് കൂടെ നോക്കുക നിങ്ങൾ ഹൈറ്റും കൂടുന്നില്ലെങ്കിൽ നിങ്ങൾ പ്രത്യേകം മനസ്സിലായിക്കോടാ നിങ്ങൾ ഒബേഴ്സ് ആയിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ പൊണ്ണത്തടി എന്നുള്ള അവസ്ഥയിലേക്ക് പോവുകയാണ് ഇത് നിങ്ങൾ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ് അപ്പൊ ഈ തരത്തിൽ നമ്മുടെ ഡ്രെസ്സിന്റെ സൈസ് ഇൻക്രീസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടുള്ള വാണിങ്ങ് പ്രത്യേകം ശ്രദ്ധിക്കണം അത് നോർമൽ ഗ്രോത്ത് ആണോ അല്ലെങ്കിൽ ഒബേസിറ്റി കൊണ്ടുള്ളതാണോ ഈ തരത്തിൽ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാവുന്ന ബി എം ഐ അല്ലാതെ ഒരു വ്യക്തിക്ക് സാധാരണക്കാരന് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ് നമ്മുടെ കഴുത്തിന് പിറകിൽ ഉണ്ടെന്ന കറുത്ത കളറുകൾ മടക്കുകളിൽ ഉണ്ടാകുന്ന കറുത്ത കളറുകൾ കക്ഷത്തിലുണ്ടാകുന്ന കറുത്ത കളറുകൾ ഇത് നോക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പം തന്നെ മനസ്സിലാക്കാൻ പറ്റും ഈ പേഴ്സണിന് കൊളസ്ട്രോൾ വളരെ പെട്ടെന്നുണ്ട് അല്ലെങ്കിൽ കലോറിയും ഫിസിക്കൽ ആക്ടിവിറ്റീസും വളരെ കുറവാണെന്നുള്ളത് ഞാൻ പറഞ്ഞാൽ പെട്ടെന്ന് കൺഫേം ഡയഗ്നസിനെ കുറിച്ചല്ല പറയുന്നത് നോർമലി നമുക്ക് വളരെ എളുപ്പം തന്നെ ഒരു വ്യക്തിക്ക് കൊളസ്ട്രോളിൽ നിന്നുള്ള അടയാളമായിട്ട് ബോഡി കാണിച്ചു തരുന്ന സൈനാണ് ഈ ബ്ലാക്ക് കളേഴ്സ് ഇത് നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ കൊളസ്ട്രോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പോലും ഈ പേഷ്യൻ്റ് ചെക്ക് ചെയ്യുമ്പോൾ കൊളസ്ട്രോൾ കണ്ടു ഇത് നമ്മൾ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുമ്പോൾ തന്നെ അവർക്ക് വളരെയധികം പെട്ടെന്ന് തന്നെ ഒരു മെഡിസിൻ്റെയും ആവശ്യമില്ലാതെ തന്നെ ഈ ബ്ലാക്ക് കളർ പൂർണ്ണമായിട്ട് മാറാറുണ്ട് അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം കൊളസ്ട്രോളും ബോഡിയുടെ കലോറിക്ക് ഇൻഡേക്കും കുറക്കുന്നതോടുകൂടി തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഈ ബ്ലാക്ക് കളർ കുറയാണ് അതുകൊണ്ട് ബ്ലഡ് സർക്കുലേഷൻ കുറയും കൂടുകയാണ് അപ്പം ഇത്തരത്തിൽ നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റീസും കൂട്ടുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കൊളസ്ട്രോൾ കൊണ്ടറിയാൻ പറ്റും രണ്ടാമത്തെ പ്രധാനപ്പെട്ട തെരിപ്പും കെതപ്പും നേരത്തെ വിശദീകരിച്ചു ഇനി കൊളസ്ട്രോൾ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ഫുഡ് ഐറ്റംസാണ് നമുക്ക് കൺട്രോൾ ചെയ്യുന്നത് നേരത്തെ പറഞ്ഞ ലിപ്പിഡ് പ്രൊഫൈൽ ചെയ്യുകയാണെങ്കിൽ നാല് തരത്തിലുള്ള കൊളസ്ട്രോൾ അത് ഏറ്റവും പ്രധാനപ്പെട്ടത് ചീത്ത കൊളസ്ട്രോളിനെ കൺട്രോൾ ചെയ്യണത് എച്ച് ഡി എൽ ആണ് ഹൈ ഡെൻസിറ്റി കൊളസ്ട്രോളാണ് ഇതെങ്ങനെയാണെന്നു പറഞ്ഞാൽ ബ്ലോക്കുകൾ ക്ലിയർ ചെയ്തുകൊണ്ടാണ് ബ്ലഡ് വെസൽസിൻ്റെ അതായത് രക്തധമനികളുടെ പ്രവർത്തനം വളരെ സുഗമമാക്കിയാണ് ഗുഡ് കൊളസ്ട്രോൾ ചെയ്യുന്നത് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സോഴ്സാണ് ഫിഷ് അതുപോലെ ചീസുകൾ പിന്നീട് വാൾനട്ട്സ് ആൽമണ്ട് ഇതൊക്കെ അതിൻ്റെ ഗുഡ് സോഴ്സ് ആണ് ഇത് നമ്മൾ ഉപയോഗിക്കുക അവക്കോടോ ഫ്രൂട്ട്സിൽ ഇതൊക്കെ ടൊമാറ്റോ ഇതൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് എച്ച് ഡി എൽ വർദ്ധിക്കുകയും എച്ച് ഡി എൽ വർദ്ധിക്കുന്നതിലൂടെ നമുക്ക് എൽ ഡി എല്ലിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കാറുണ്ട് ഈ തരത്തിൽ കൺട്രോൾ ചെയ്യണമെങ്കിൽ നമുക്ക് കൊളസ്ട്രോൾ വളരെ എളുപ്പം നമുക്ക് പൂർണ്ണമായിട്ട് കണ്ട്രോൾ ചെയ്യും പിന്നീട് ഉള്ളതാണ് ഫുഡ് പ്ലേറ്റ് ഫുഡ് പ്ലേറ്റ് ഫോളോ ചെയ്യുകയാണെങ്കിൽ അത് ഡയബറ്റിക്കിന് മാത്രമല്ല കൊളസ്ട്രോളിന് വളരെ ഫലപ്രദമാണ് നമ്മൾ കഴിക്കുന്ന ഉച്ചക്കത്തെ ലെഞ്ചിൻ്റെ അവസ്ഥ അല്ലെങ്കിൽ ഏത് സമയത്തുള്ള ഫുഡാണെങ്കിലും ഫുഡ് പ്ലേറ്റ് ക്രമീകരിക്കുക നമ്മൾ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് ഒരു ട്വൻറ്റി ടു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആക്കി മാറ്റുക പിന്നീടുള്ള ഫോർട്ടി ടു ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റേജ് വെജിറ്റബിൾസിന് പ്രിഫറൻസ് കൊടുക്കുക വെജിറ്റബിൾസിന് പ്രിഫറൻസ് കൊടുക്കുക നേരത്തെ പറഞ്ഞത് അതിൻ്റെ കലോറിക് വാല്യൂ വളരെ കുറവായിരിക്കും ഹൺഡ്രഡ് ഗ്രാം എടുക്കുകയാണെങ്കിൽ അതിൽ ട്വൻറ്റി ടു ട്വൻ്റി ഫൈവ് പെർസെൻറ്റേജ് മാത്രമേ വെജിറ്റബിൾസിൻ്റെ കലോറിക് വാല്യൂ ഉള്ളൂ അത് നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം അതുകൊണ്ട് വിശപ്പ് എന്നുള്ള ബുദ്ധിമുട്ട് കുറയുകയും ചെയ്യും വയറ് നിറയുകയും ചെയ്യും പക്ഷെ നമുക്കത് സാറ്റിസ്ഫൈഡാണ് പ്രോട്ടീൻ ഫ്രൈഡ് ആയിട്ടുള്ളതിന് പകരം എലർജിയോ മുട്ടയോ മീനോ ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഉപയോഗിക്കുക ഇത് പ്ലേറ്റ് നമ്മൾ ഫോളോ ചെയ്യണമെങ്കിൽ വളരെ എളുപ്പം തന്നെ നമുക്ക് കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാം പിന്നീടുള്ള കാര്യമാണ് നൈറ്റിലുള്ള സലാഡ് ഐറ്റംസ് ഒരു സെവൻ ഒ ക്ലോക്കിന് ശേഷം ഓയിലി ഫുഡ് കഴിക്കാതിരിക്കുക ട്രാൻസ്ഫാറ്റ് അടങ്ങിയിട്ടുള്ള പുറത്തു നിന്നുള്ള ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കുക ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം നിങ്ങളുടെ കൊളസ്ട്രോൾ മാത്രമല്ല നിങ്ങളെ അതുപോലെ തന്നെ ഫാറ്റി ലിവർ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചേഞ്ചസ് കണ്ടുവരാറുണ്ട് ഡയബറ്റിക്കും നമുക്ക് മുൻകരുതൽ എടുക്കാവുന്നതാണ് ഇത്തരത്തിൽ നമ്മൾ ഫുഡ് ക്രമീകരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും കൊളസ്ട്രോൾ എന്നുള്ള ബുദ്ധിമുട്ടൊന്നും പൂർണ്ണമായിട്ട് മാറാവുന്നതാണ് കൊളസ്ട്രോളിൻ്റെ ഹോം റെമഡീസായിട്ട് നമുക്ക് ഉപയോഗിക്കുന്ന കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഒരു ടീസ്പൂൺ ഇഞ്ചി നീരും അര ടീസ്പൂൺ വെളുത്തുള്ളിയുടെ നീരും ഒരു ടീസ്പൂൺ തേനും ചേർന്നിട്ടുള്ളത് രാവിലെയും വൈകിട്ടും ഒരു ദിവസം ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കൊളസ്ട്രോൾ ലെവൽ വളരെയധികം കുറഞ്ഞു വരുന്നതായി കണ്ടുവരാറുണ്ട് ഇതോടൊപ്പം തന്നെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഒലിവ് ഓയിൽ ചേർക്കുകയാണെങ്കിൽ അതും കൊളസ്ട്രോൾ കുറഞ്ഞു വരുന്നതിന് വളരെയധികം എഫക്റ്റീവ് ആണ് ഇത്തരത്തിൽ നമ്മൾ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കൊളസ്ട്രോൾ പൂർണ്ണമായിട്ടും നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ് ഇനി ഇതൊന്നും ചെയ്തിട്ടും കൊളസ്ട്രോൾ മാറാത്തതാണെങ്കിൽ അതിൻ്റെ യഥാർത്ഥ കാരണം നമ്മൾ പരിശോധിക്കേണ്ടതാണ് അപ്പം നിങ്ങളത് വ്യക്തമായ വിദഗ്ദ്ധമായ ഡോക്ടർ ഉപദേശം തേടേണ്ടതാണ് ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സംശയം നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ് ഇനി മറ്റൊരു വിഷയവുമായിട്ട് കാണാം നന്ദി